തത്തമംഗലം പ്രതീക്ഷ സ്പെഷ്യൽ സ്കൂളിന് സ്വന്തമായി ബസ്. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഇടപെടലിനെ തുടർന്നാണ് ബസ് ലഭിച്ചത്.
തത്തമംഗലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭിന്നശേഷി കുട്ടികളുടെ സ്കൂളായ പ്രതീക്ഷ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇതുവരെ യാത്ര ചെയ്ത് സ്കൂളിലെത്തിയതും തിരികെ വീട്ടിൽ പോയതും രക്ഷിതാക്കളുടെയോ രക്ഷിതാക്കൾ ഏർപ്പാടാക്കിയ വാഹനത്തിലോ ആയിരുന്നു. സമീപ പ്രദേശങ്ങളായ ചിറ്റൂർ, പട്ടഞ്ചേരി, പെരുവെമ്പ്, പുതുനഗരം, വടവന്നൂർ, കൊടുവായൂർ പ്രദേശത്തെ കുട്ടികളാണ് സ്കൂളിൽ വരുന്നത്. വാഹനമില്ലാത്ത വിവരം മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തുടർന്ന് വൈദ്യുതി മന്ത്രി കേരള പവർ ഇൻഫ്രാസ്ട്രക്ചർ ഫിനാൻസ് കോർപ്പറേഷന്റെ സാമൂഹ്യ പ്രതിബദ്ധതാ നിധിയിൽ നിന്ന് അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ചിലവിൽ സ്കൂളിന് ബസ് ലഭിച്ചു. തിങ്കളാഴ്ച നടന്ന ചടങ്ങിൽ വെച്ച് വൈദ്യുതി മന്ത്രി K Krishnankutty bus flag off ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികളോടൊപ്പം ബസ്സിൽ അല്പദൂരം യാത്ര ചെയ്തു.
ഇവിടെ വന്ന ആ കുട്ടികളെ പരിചരിക്കുന്ന ഒരു രീതിയും സമ്പ്രദായവും എനിക്ക് അനുഭവത്തിൽ കണ്ടപ്പോൾ അവരെ തൊഴാനാണ് നമുക്ക് തോന്നുന്നത്. മറ്റെന്ത് ചെയ്യുന്നതിലും വലിയ കാര്യം, വലിയ എന്താണ് മനസ്സമാനം. ഇന്നത്തെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിൻ്റെ ഒരു തൃപ്തി, ആത്മതൃപ്തി വളരെ വലുതാണ്. നമുക്കൊരു നല്ല കാര്യം സമൂഹത്തിന് ചെയ്യാൻ ഉള്ള ചടങ്ങിൽ പങ്കെടുത്തതിന് നമുക്ക് വലിയ സന്തോഷം. എനിക്കിനി ഇവിടെ സിസ്റ്റർ ഒരു കാര്യം കൂടി പറഞ്ഞു, ഞാൻ ഇന്നതാണെന്ന് പറയുന്നില്ല, അതെന്തായാലും നമുക്കൊരു പരിഹരിക്കും. അത്ര അതൊക്കെ അതൊക്കെ ഇനി എനിക്ക് ചെറിയൊരു ചെറിയ കാര്യമുണ്ട്. ഈ കുട്ടികളെ കൊണ്ട് ചെറുതായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ പഠിപ്പിക്കണം. എന്തിനറിയോ? എന്നിട്ട് അവർ സമ്പാദിക്കുന്ന ഒരു ചിന്ത അവരുടെ മനസ്സിൽ കൊണ്ടുവന്നാൽ അവരുടെ സ്വഭാവത്തിലൊരു മാറ്റം വരും. ഒരു ഉറുപ്പ്യ വൈകുന്നേരം ഉണ്ടാകുന്നവരെ കഷ്ടപ്പെട്ടിട്ട് ഒരു ഉറുപ്പ്യയുടെ സാധനങ്ങൾ അവരുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അതിനവർക്ക് വലിയ, എനിക്ക് തോന്നിയതാണ് കേട്ടോ, അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല.
ചെയ്യുന്നുണ്ട്. ഇപ്പൊ കവർ മേക്കിംഗ് പുതിയതായിട്ട് ട്രെയിനിങ് കൊടുത്തിട്ട് ഇവിടെ അടുത്ത കടയിൽ കൂടെ
ആ അങ്ങനെ അങ്ങനെ ട്രെയിൻ. അപ്പൊ അവരുണ്ടാക്കിയ സംഭവം അവർക്കൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു മനസ്സ് വരുന്നത് അവർക്ക് ചിന്തയാണ്.
ട്രെയിനിങ് കൊടുത്തിട്ട് അത് ചെയ്യുന്നുണ്ട്, കടയിൽ കൊടുക്കുന്നുണ്ട്.
ചടങ്ങിൽ ചിറ്റൂർ തത്തമംഗലം നഗരസഭാ അധ്യക്ഷ കെ എൽ കവിത അധ്യക്ഷയായി. Kerala Power Infrastructure Finance Corporation chairman Preman Dinaraj, sister Delina, Saleem, father Betson, Vijayalakshmi എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.